ഇത് കുലീപിനി തീർത്ഥം. അത്ഭുത പ്രഭാവനായിരുന്ന ശ്രീ കുലീപിനി മഹർഷി ഇവിടെയാണ് തപസ് ചെയ്തിരുന്നത്. യാഗശാലയായിരുന്ന ഇവിടെ സ്വയം ആവിർഭവിച്ച ഈ പുണ്യതീർത്ഥത്തിൽ ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികൾ ഭൂഗർഭത്തിലൂടെ ഇവിടെ സംഗമിക്കുന്നു. ഇന്നിത് സംഗമേശപുരിയായ Irinjalakuda കൂടൽമാണിക്യസ്വാമിയായ ഭരതക്ഷേത്രത്തിലെ പുണ്യതീർത്ഥമാണ്. കൂടൽമാണിക്യസ്വാമിക്ക് നിവേദ്യത്തിനായുള്ള ജലം ഈ തീർത്ഥത്തിൽ നിന്നാണ് എടുക്കുന്നത്. ഈ തീർത്ഥത്തിലെ മത്സ്യങ്ങൾ ഓരോ ദേവന്മാരുടെയും അവതാരമാണ്. ക്ഷേത്രത്തിൽ നടന്ന ദേവപ്രശ്നത്തിൽ ഈ പുണ്യസരസിന്റെ പവിത്രത കളങ്കപ്പെടുത്താതിരിക്കണമെന്ന് പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. ക്ഷേത്രത്തിലെ കർമ്മികൾ തീർത്ഥസ്നാനം ചെയ്ത ശേഷമേ കർമ്മം ചെയ്യാൻ പാടുള്ളൂ. അതിനാൽ ആ കർമ്മികൾ മാത്രമേ ഇവിടെ സ്നാനം ചെയ്യാറുള്ളൂ. അതുതന്നെ പുറത്തുള്ള കുളത്തിൽ കുളിച്ച് ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രം. ഈ തീർത്ഥത്തെ പ്രദക്ഷിണം ചെയ്യുന്നതും മീനൂട്ട് നടത്തുന്നതും പ്രധാന വഴിപാടാണ്. ഒട്ടേറെ സവിശേഷതകളുള്ള കൂടൽമാണിക്യസ്വാമിയുടെ ക്ഷേത്രവിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല, തുടരും.